ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ FRS എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം. അതായത് നമുക്കറിയാം ഇന്ന് FRS എന്ന് പറയുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഒരുപാട് ടീച്ചർമാർ രാവും പകലും കഷ്ടപ്പെട്ടാണ് FRS ചെയ്ത് പൂർത്തീകരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ പുതിയ പുതിയ അപ്ഡേഷൻസൊക്കെ വന്ന് ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? മുന്നേ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ബെനിഫിഷ്യറി വീട്ടിൽ പോയി അല്ലെങ്കിൽ അവരെ അവിടെ അംഗനവാടിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്ത് മിക്കതും നെറ്റ്വർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ അവിടെ റേഞ്ച് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ എറർ കാണിക്കും. ബെനിഫിഷ്യറി അംഗനവാടിയിൽ വന്നിട്ട് 2-3 തവണ വന്നിട്ടും ശരിയാവാതെ തിരിച്ചു പോകുന്നു. ഇത്തരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ടീച്ചർമാർ നമുക്കിടയിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലരും ഇത് ചിന്തിച്ചിട്ടുണ്ടാവാം, കാരണം ഞങ്ങൾക്കും ഇത് വന്നുല്ലോ എന്നുള്ളത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് എളുപ്പത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ FRS ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഐഡിയാസ് കുറച്ച് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണണം. കാരണം ഈ വീഡിയോയിലെ ഇടയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കുഞ്ഞു കുഞ്ഞു ഐഡിയാസ് നിങ്ങൾക്ക് മിസ്സാവാൻ പാടില്ല. അപ്പോൾ അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ ഒരു സെഷൻ വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം ഇതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബാക്കിയുള്ള ഫേസ് ക്യാപ്ചറിങ് ഈസി ആയിട്ട് പൂർത്തീകരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ പല രീതിയിൽ വിഷമിച്ചിരിക്കുന്നവർ എന്ത് ചെയ്യുക, ഈ സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ചെയ്ത് FRS പൂർത്തീകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് ചെയ്യാം, വരും മാസങ്ങളിലെ ഫോട്ടോ ക്യാപ്ചറിങ് മാത്രമേ ഇനി വരും മാസങ്ങളിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതും ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പോഷൻ ട്രാക്കറിലേക്ക് പോവാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്കൊരു ബെനിഫിഷ്യറീനെ നോർമലി നമുക്ക് FRS ചെയ്യാനുള്ള ഒരു ബെനിഫിഷ്യറി നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ ഇതിൽ നിന്നും ഒരു ബെനിഫിഷ്യറിനെ സെലക്ട് ചെയ്യുക. അതായത് നമ്മുടെ eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്യാത്ത ഒരാളെ, മനസ്സിലായോ? ഒരാളെ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അവരുടെ FRS സെക്ഷനിലേക്ക്, അതായത് eKYCൻ്റെ FRS സെക്ഷനിലേക്ക് പോവുക. അപ്പോൾ അത് നമ്മളതിനകത്ത് പ്രൊസീഡ് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അതിൽ കണ്ട eKYC and face capturing pending എന്ന് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അതിനകത്ത് നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യട്ടെ, ജസ്റ്റ് നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് ചേഞ്ചസ് വരാം. അപ്പോൾ തന്നെ അവിടെ അവരുടെ ഗാർഡിയൻ്റെ പേര് കാണിക്കും, അവരുടെ ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് അവിടെ കാണിക്കും. അത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവിടെ നമ്മളടുത്ത് ആധാർ നമ്പർ അടിക്കാനായിട്ട് പറയും. അപ്പോൾ നമ്മൾ ആ ബെനിഫിഷ്യറിയുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്യണം. ബെനിഫിഷ്യറിയുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. ആധാർ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് തന്നെ ആ ക്യാപ്ച എന്റർ ചെയ്യുക, തെറ്റിക്കാതെ കൃത്യമായ ക്യാപ്ച എന്റർ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്യാപ്ച എന്റർ ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കണം.
നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അവിടെ ഒരു OTP, അതായത് നമ്മുടെ ആ ബെനിഫിഷ്യറിക്ക് ഒരു OTP പോവും. ആ OTP പോകുമ്പോൾ നിങ്ങൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബെനിഫിഷ്യറിക്ക് പോകുന്ന ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് അവിടെ കാണിച്ചിട്ടുണ്ട് കണ്ട. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാസ്റ്റ് 4 ഡിജിറ്റുള്ള ഫോണിനായിരിക്കില്ല ആര് യൂസ് ചെയ്യണ്ടാവുക, ബെനിഫിഷ്യറി ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഈ കിടക്കുന്ന ഫോൺ നമ്പർ എന്ന് പറയണത് ബെനിഫിഷ്യറി ആധാറിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറായിരിക്കും. മനസ്സിലായ? ആ നമ്പർ ആധാറിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറായിരിക്കും. പിന്നെ ഇപ്പോൾ അവർ യൂസ് ചെയ്യണത് വേറെ ഫോൺ നമ്പറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 കേസ്, ഒന്നാമത്തെ കേസ് നമ്മൾ കണ്ടത് ആധാർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്ത ഫോൺ നമ്പർ നിലവിൽ ഉപയോഗിക്കുന്നില്ല ആ സിമ്മ്, അങ്ങനെ പ്രശ്നം വരാം. രണ്ടാമത്തെ പ്രശ്നം, വേറെ സിമ്മ് യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് ഈ സിമ്മ് റീചാർജ് ചെയ്യണ്ടാവില്ല. അങ്ങനെ 2-3 രീതിയിലുള്ള പ്രോബ്ലംസ് ഈ ഒരു സംഭവത്തിൽ വരും. അപ്പോൾ ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ 4 ലാസ്റ്റ് ഡിജിറ്റിൽ ആ 4 ഡിജിറ്റിലുള്ള നമ്പറിലേക്ക് തന്നെയാണ് OTP പോവുക. അത് തന്നെയാണ് ബെനിഫിഷ്യറിയുടെ കയ്യിലുള്ളതെന്ന് അവരോട് ചോദിച്ചിട്ട് അവർക്ക് OTP അയക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം ആ OTP അവിടെ വരും. ആ OTP അവിടെ വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളത് പ്രസ് ചെയ്യണം. OTP അവിടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ ബെനിഫിഷ്യറി നമുക്ക് പറഞ്ഞു തരുന്ന OTP നിങ്ങളവിടെ എന്റർ ചെയ്യുക. OTP enter ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ കൊടുത്താലാണ് മുന്നോട്ട് പോവുക. OTP enter ചെയ്യുക. ബെനിഫിഷ്യറി നമുക്ക് പറഞ്ഞു തരില്ല. OTP enter ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കണ്ടിന്യൂ പ്രസ് ചെയ്യുക. കണ്ടിന്യൂ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓക്കെ സേവ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എലോ എന്ന് പറഞ്ഞിട്ട് കണ്ട എലോ കൊടുക്കുക. നീല കളറുള്ള എലോ കൊടുത്തു കഴിയുമ്പോൾ ദേ eKYC completed successfully കണ്ട. നിങ്ങൾ നോക്കിയേ, ഈസിയാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേസാണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് eKYC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ വളരെ കുറവ് സമയം മതി eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കാനായിട്ട്. വളരെ കുറച്ച് സമയം നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. വളരെ പെട്ടെന്ന് ആ ഒരു പ്രോസസ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോസസ്സ് eKYC ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്, ഫസ്റ്റത്തെ ഒരു കടമ്പ ഹാഫ് കഴിഞ്ഞു. Then നമ്മൾ എന്ത് ചെയ്യും, പ്രൊസീഡ് ചെയ്യും. അപ്പോൾ നിങ്ങളോടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബെനിഫിഷ്യറിയുടെ അടുത്ത് ഈ ഒരു eKYC ചെയ്ത് കഴിയുമ്പോൾ, പ്രൊസീഡ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. ഇപ്പോൾ നമ്മൾ നോർമലി നമുക്ക് അംഗനവാടിയിൽ ഒരു ബെനിഫിഷ്യറി നമുക്ക് എന്ത് ചെയ്യും, അംഗനവാടിയിൽ വന്ന് അവർ നമ്മളൊരു ക്യാമ്പ് വെച്ചിട്ട് ബെനിഫിഷ്യറിയോടും ടീച്ചർമാരോടും കൂടെ ബെനിഫിഷ്യറിയോടും അങ്ങോട്ട് വരാൻ പറയും. ചിലപ്പോൾ നിങ്ങളൊരു 3 അല്ലെങ്കിൽ ഒരു 5 അംഗനവാടി, അടുത്തുള്ളൊരു 5 അംഗനവാടി ക്ലബ് ചെയ്തിട്ടൊരു ക്യാമ്പ് വയ്ക്കും. എന്നിട്ട് അവിടേക്ക് ബെനിഫിഷ്യറിയോട് വരാൻ പറയും. ബെനിഫിഷ്യറി അവിടെ വരും, നിങ്ങളവരുടെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുക, റയർ കേസസ് നമുക്ക് വരാം. 2-3 റയർ കേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം 2-3 റയർ കേസുകൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഇവിടെ നിങ്ങൾ നോക്കാം, നമുക്ക് 2-3 കേസ് നോക്കാം. അതായത് beneficiary at bed rest, beneficiary bed rest ആയിട്ടുള്ള കേസുകൾ നമുക്ക് വരാം. അവർക്ക് അംഗനവാടിയിൽ വരാൻ പറ്റില്ല, ഒരുപാട് ദൂരെ ആയിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് കാണാനും ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയാണെന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള FRS ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ബെനിഫിഷ്യറി അറ്റ് ഹസ്ബൻഡ് ഹോം, അതായത് അവർ സ്വന്തം വീട്ടിലായിരുന്നു, അവരിപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടേക്ക് പോണ കേസുകൾ വരാം. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ 7 മാസം കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് പോണ കേസസ് വരാം. അങ്ങനെയുള്ള കേസ് വന്നാലും നമുക്ക് ഒരുപാട് ദൂരെയൊക്കെ ആണെങ്കിൽ ടീച്ചർക്ക് പോയി ചെയ്യാനും പറ്റില്ല, അവർക്ക് വരാനും പറ്റില്ല. ചിലപ്പോൾ വേറെ ജില്ലകളിലൊക്കെ വരുന്ന കേസുകൾ വരാം. ബെനിഫിഷ്യറി അറ്റ് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ബെനിഫിഷ്യറി ഉണ്ടായിരിക്കാം. കാരണം നമ്മളെ സംബന്ധിച്ച് ഇവിടെ FRS ചെയ്യാനായിട്ട് നമുക്ക് വിരലിലെണ്ണാവുന്ന ദിവസമുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് അഡ്മിറ്റായ ഒരാൾ ചിലപ്പോൾ ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിൽ നമുക്ക് അവരുടെ FRS അവിടെ പോയി ചെയ്യാനോ അവർക്ക് അങ്ങനെ അവിടെ വരാനോ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കേസുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് പിന്നെ അവിടെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് വീഡിയോ കോൾ വഴി കോൺടാക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന കേസുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ വീഡിയോ കോൾ വഴി കോൺടാക്ട് ചെയ്തതിന് ശേഷം FRS പൂർത്തീകരിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് അത് ചെയ്യാമെന്നുള്ളതിൻ്റെ സ്റ്റെപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇത് മുന്നോട്ട് തന്നെ പോവാം. ഇവിടെ നമ്മുടെ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പ്രൊസീഡ് എന്നുള്ള ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകും. അറിയാലോ, നമ്മൾ മുന്നേ ചെയ്തിരുന്നപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. eKYC click ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകും. ഇവിടെ നിങ്ങൾക്ക് തുറന്നു വരും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്യാപ്ചർ ഫേസ് എന്ന് പറഞ്ഞിട്ട് കണ്ട അത് ക്ലിക്ക് ചെയ്യുക. ആ ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ വരും. കണ്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കണം. മനസ്സിലായോ? ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എന്ത് ചെയ്യണം, നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ നമുക്ക് പറഞ്ഞ പോലെ ടാബോ അല്ലെങ്കിൽ ഫോണോ ഏതാണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഏതാണോ നമുക്ക് ബെറ്ററായിട്ട് ആ ബെനിഫിഷ്യറിയെ കൃത്യമായിട്ട് നമുക്ക് കിട്ടുക, ഫോക്കസ് ചെയ്ത് കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഫോട്ടോ എടുക്കണം, വീഡിയോ. മനസ്സിലായോ? അതിൽ കൃത്യമായ അവരുടെ ഫേസ് വരണം, I blink ചെയ്യണം, സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളത് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് സക്സസ്ഫുള്ളാവും. കാരണം I ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസും വരുമ്പോൾ ഇതുപോലെ കണ്ട പച്ച കളറിൽ വരും, പ്രോസസ്സിങ് ഇമേജ് എന്ന് കാണിക്കും. ആ രണ്ട് പച്ച ടിക്ക് വന്നാൽ തന്നെ ഓക്കെ ആയി. Then processing image കാണിച്ചതിന് ശേഷം അവിടെ ക്യാപ്ചേർഡ് ഫോട്ടോയും eKYC ഫോട്ടോയും നിങ്ങൾക്ക് ഇതുപോലെ കാണാം. കണ്ടില്ലേ? ക്യാപ്ചേർഡ് ഫോട്ടോയും eKYC ഫോട്ടോയും രണ്ടെണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാം. Then നമ്മൾ വെരിഫൈ ഫോട്ടോ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാം. താഴെ റൈറ്റ് സൈഡിലെ നീലയിലുണ്ടായിരുന്ന വെരിഫൈ ഫോട്ടോ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടാണ് അവിടെ നീല മാറിയത്. ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ വെരിഫൈ ഫോട്ടോ കൊടുത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ സെക്കൻഡ്സ് കൂടെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എറർ വരാണെങ്കിൽ ഒന്നുകൂടി റീക്യാപ്ചർ ചെയ്താൽ മതിയിട്ട്. എന്തെങ്കിലും എറർ വന്നാൽ ഒന്നുകൂടി റീക്യാപ്ചർ ചെയ്താൽ ശരിയാവും, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം.
ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. കണ്ട, ആ പ്രോസസ്സ് കറക്റ്റായി കൃത്യമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റി, കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് നമുക്ക് വളരെ നിസ്സാര സമയം വേണ്ടി വന്നിട്ടുള്ളൂ. ഞാനത് വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് നമുക്ക് കുറച്ച് സമയം പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ വളരെ നിസ്സാര സമയമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് FRS 100% എത്തിക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബെനിഫിഷ്യറീസ് ചേർത്തിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ക്ലൗഡിൽ പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റ് എൻട്രി ചെയ്തോളൂ. എന്നിട്ട് അവരുടെ FRS പൂർത്തീകരിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു യജ്ഞം 100% എത്തിക്കാൻ പറ്റും. നിങ്ങൾ തരുന്ന നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. തുടർന്നും ഈ ഒരു പറഞ്ഞ മെത്തേഡിലൂടെ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് ഈ FRS പൂർത്തീകരിക്കാം. Okay, thank you.